ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AchoiesTackles-ന്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൾട്രാലൈറ്റ് സെറ്റപ്പ് കുറേ ലോഡ് വന്നിട്ടുണ്ട്. അൾട്രാലൈറ്റിൻ്റെ കുറേ റോഡുകൾ, റീലുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ലോഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ വീഡിയോ കുറച്ച് ഗ്യാപ്പായിരുന്നു, കാരണം ഇതിൻ്റെ ഇടയിൽ ഒരു പനി പിടിച്ച് നൂറ്റിമൂന്ന് ഡിഗ്രി, അത് കാരണം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളിപ്പം അൺബോക്സിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അൾട്രാലൈറ്റ് ഐറ്റംസ് ആണ് കൂടുതലും ഈ പ്രാവശ്യം എടുത്തേക്കുന്നത്. എന്തൊക്കെയുണ്ട് എന്നുള്ളത് പൊട്ടിച്ച് പൊട്ടിച്ച് വെളിയിൽ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അൾട്രാലൈറ്റ് റോഡ്, റീല്, ലൈന് സാധനങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പം ഇത് എല്ലാ റോഡുകളാണ് കേട്ടോ, എല്ലാ റോഡ് ഐറ്റംസ് ആണ്. നമുക്ക് എല്ലാം താഴോട്ട് പെറുക്കി പെറുക്കി വെക്കാം. റോഡ് അവിടെ ഇരിക്കട്ടെ. ഇതും അൾട്രാലൈറ്റിന്റെ വേറെ ഒരു മോഡലാണ്. ഈ റോഡെല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം പരിചയപ്പെടുത്താം, ആദ്യമേ എടുത്ത് വെക്കാം. പിന്നെ സീസറിന്റെ പുതിയ മോഡല് രണ്ട് റീല് വന്നിട്ടുണ്ട്. മെഗാക്കൂട, സീസറിന്റെ മെഗാക്കൂടയുടെ റീല് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ സീസറിന്റെ എം എയ്റ്റ് ഹൺഡ്രഡ് അത് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അൾട്രാലൈറ്റിന്റെ ലൈന്, അൾട്രാലൈറ്റിന് യൂസ് ചെയ്യുന്ന ലൈന്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ആദ്യം പെറുക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെക്കാം. എം എയ്റ്റ് ഹൺഡ്രഡ്. പിന്നെ കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ പറ്റിയ അൾട്രാലൈറ്റിന്റെ ലൂറുകളാണ്. അൾട്രാലൈറ്റിന്റെ സാധനങ്ങളാണ് നമ്മൾ കൂടുതലും വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എന്നാലും ഇതുപോലെ കാണിച്ചു തരാം. അൾട്രാലൈറ്റിന്റെ റീലുകളാണിത്. ഇത് ഈ ബോക്സ് നിറച്ചും അൾട്രാലൈറ്റിന്റെ റീലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ മോഡൽ റീലുകളാണ് കൂടുതലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ബാക്കിയുള്ളത് നമ്മൾ ബാക്കിയുള്ള റീലുകൾ നമ്മളിപ്പം പെറുക്കി വെക്കുന്നില്ല. പിന്നെ ഞാനിപ്പോൾ നിങ്ങളെ ഒരു സ്പെഷ്യൽ ഐറ്റം കാണിക്കുന്നുണ്ട്. ബാക്കിയെല്ലാ റീലുകളാണ്. ഇനി കാണിക്കാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റം തന്നെ ഇതാണ്. ഇത് നമ്മുടെ ഒരു സോഫ്റ്റ് ഫ്രോഗ് പോലെ വരുന്നൊരു സംഭവമാണ്. ഇതിപ്പോൾ നിലവിൽ നമ്മുടെ മാർക്കറ്റിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇതുണ്ടോ, നല്ല സോഫ്റ്റ് എഡീഷൻ ഫ്രോഗാണ്, സ്പിന്നറൊക്കെ വരുന്നത്. നമുക്ക് ഇതിനൊരു വേം ഹുക്കിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. രണ്ടെണ്ണം സെറ്റായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഇടാം ഉണ്ടോ. ഇതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, ഷോർട്സ് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടേക്കാം. പനി പിടിച്ചിരിക്കുന്നു, കൂട്ടത്തിൽ ജാക്കറ്റ് ഇട്ടേക്കുന്നു, മരുന്ന് കഴിച്ചിട്ടിരിക്കുന്നതിനെ കൊണ്ടൊക്കെ പഴുത്തിരിക്കും കേട്ടോ. ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അയ്യോ അയ്യോ, അപ്പം ഇത് നമ്മുടെ കുറേ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. നമുക്ക് ഇത് നമ്മുടെ സീസറിൻ്റെ റീലുകൾ, ഇത് നമ്മളിപ്പം ഇത് നമ്മുടെ സീസറിൻ്റെ റീലുകൾ ഇത് നമ്മളിപ്പം കാണിക്കുന്നില്ല, കാരണം ഇതിൻ്റെ വീഡിയോസ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന്മാരെ അങ്ങോട്ട് മാറ്റി വെക്കുവാണ്. നമുക്കിനി അൾട്രാലൈറ്റിൻ്റെ സെറ്റപ്പാണ് കാണിക്കാനുള്ളത്. അപ്പോൾ അൾട്രാലൈറ്റിന് നമുക്ക് ഉള്ള ഒരു ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വരുമ്പം ഒരു two thousand two thousand five ഹൺഡ്രഡിനകത്തേ നമുക്ക് ഈ അൾട്രാലൈറ്റ് സെറ്റപ്പ് ഫുള്ള് വരത്തുള്ളൂ കേട്ടോ. ആ റേറ്റിന് വരുന്ന കുഞ്ഞു സെറ്റപ്പുകളാണ്. ഇത് ഒരു തൗസൻഡ് സീരീസ് റീല്, തൗസൻഡ് സീരീസിൻ്റെ റീല്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു പത്ത് എം എമ്മിന് വരുന്ന പറ്റുന്ന ബ്രൈഡ്, ഫോർ സ്റ്റാൻഡ് ബ്രൈഡ് വരുന്നുണ്ട്. പത്ത് എം എം ഇതേ വരുന്നുള്ളൂ ബ്രൈഡിൻ്റെ. അപ്പം ഇതേലത്തെ ഒരു ബ്രൈഡ്. പിന്നെ ലൂറുകൾ, അൾട്രാലൈറ്റിൻ്റെ ലൂറുകൾ കുറേ വന്നിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം കുറഞ്ഞ ലൂറുകളാട്ടോ. ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് രൂപ റേഞ്ചിനകത്തൊക്കെ വരുന്ന നല്ല അൾട്രാലൈറ്റിൻ്റെ നല്ല കുഞ്ഞു ലൂറുകളുണ്ടോ, തീരെ ചെറിയ ലൂറുകൾ. അപ്പം അങ്ങനത്തെ ലൂറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അതൊരു സെക്ഷന്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇത് അൾട്രാലൈറ്റ് ബൈക്കാസ്റ്റ് റോഡാണെന്ന് തോന്നുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ. നമ്മൾ ബൈക്കാസ്റ്റ് സ്പിന്നിങ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അൾട്രാലൈറ്റിൻ്റെ. ഇതിപ്പം സ്പിന്നിങ് ആണ്. അൾട്രാലൈറ്റിന് നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി റോഡാണ്. കുറഞ്ഞ നല്ല ചെറിയ റോഡാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കണം, നോക്കി പറയണം. ഒരു എന്തായാലും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഈ റോഡിന് റേറ്റ് ഉള്ളൂ, അതെനിക്കറിയാം. പക്ഷേ നല്ല റോഡാട്ടോ, സെവൻ ഫീറ്റ് വരുന്ന നല്ല കുഴപ്പമില്ലാത്ത നല്ല റോഡാണ്. നല്ല കാർബൺ ഫിനിഷിംഗ് ഒക്കെയുള്ള റോഡുകളാണ്. അപ്പം അത് റേറ്റും ഡീറ്റെയിൽസ് ഞാൻ പുറകിൽ പറയാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യുന്നതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. അയ്യോ, ചൂടെടുത്തിട്ട് പഴുത്തിരിക്കുക ഗൈസ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സാധനം Bubble wrap, hunting black. ഇതും ഹണ്ടിങ് ബ്ലാക്ക് തന്നെയാണോ? ഓ ഗൈസ്, എല്ലാം ഹണ്ടിങ് ബ്ലാക്കാണ് വന്നത് കേട്ടോ. സോറി, നമ്മളിപ്പം കാണിച്ചു തന്ന റോഡുകൾ എല്ലാം സെയിം ആണ്. പുള്ളി അഡീഷണലി ടു റോഡ് എക്സ്ട്രാ വെളി വെച്ച് റാപ്പ് റാപ്പ് ചെയ്യാതെ വന്നതേ ഉള്ളൂ. ഹണ്ടിങ് ബ്ലാക്കിൻ്റെ റോഡുകളാണ് എല്ലാം. അപ്പോൾ നമുക്ക് റോഡൊന്നും പറയാനില്ല, റോഡ് നല്ല പൊളി സാധനം. അപ്പോൾ നമുക്കിപ്പം ചെയ്യാനാണെങ്കിൽ റോഡ് അതേ തന്നെ ഒരു തൗസൻഡ് സീരീസ് ഒരു റീല് വരും. ഇതെന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തീരെ ചെറിയ റോഡല്ല, സെവൻ ഫീറ്റിൻ്റെ കാർബൺ റോഡാണ് വരുന്നത്. സെവൻ ഫീറ്റ് കാർബൺ റോഡ്, അതിനകത്തൊരു തൗസൻഡ് സീരീസ് ചെറിയ സ്പൂളുള്ള ഒരു റീല്, അതിനകത്ത് പത്ത് എം എമ്മിൻ്റെ ബ്രൈഡ്, പിന്നെ നമുക്ക് ലൂറ് അൾട്രാലൈറ്റിൻ്റെ ചെറിയ ലൂറുകൾ. ഇതെല്ലാം കൂടെ അപ്രോക്സിമേറ്റ്ലി റേറ്റാണ് പറഞ്ഞത്, രണ്ടഞ്ഞൂറിനകത്തേ വരത്തുള്ളൂ. ഞാനിപ്പോൾ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. എല്ലാം കൂടെ രണ്ടഞ്ഞൂറിനകത്തുള്ള റേറ്റേ വരുന്നുള്ളൂ. അപ്പം ഏകദേശം റേറ്റ് കേട്ടോ. അപ്പം കറക്റ്റ് റേറ്റ് ഞാൻ അടുത്ത ഷോർട്സിനകത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പം ബാക്കി വീഡിയോസൊക്കെ കാണുക. നമ്മളിപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, കാരണം ഇതുണ്ടില്ലേ വിയർത്തൊഴുകി വല്ലാത്തൊരവസ്ഥ നിൽക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്ന സ്റ്റോക്കുകൾ. പിന്നെ ബൈക്കാസ്റ്റിൻ്റെ കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. സീസണിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ മോഡലുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. Okay, thank you.